പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വിതരണ അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. ചില മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വിതരണ അറിയിപ്പാണ്. അപ്പോൾ നമുക്ക് നാളെ മുതലാണ് ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക. അപ്പോൾ ഇത് എങ്ങനെയാണ്, എത്ര മാസത്തെയാണ് ലഭിക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പൂർണ്ണമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരുന്ന അറിയിപ്പുകളിൽ നിന്ന് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നമുക്ക് ലഭിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഉൾപ്പെടെ 2 മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യുമെന്നാണ് മുൻപ് നമുക്ക് ലഭിച്ചിരുന്ന റിപ്പോർട്ട്. ഏറ്റവും പുതിയ മാധ്യമ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ നമ്മൾ ഫോൺ ചെയ്ത് അറിഞ്ഞതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ആ ഒരു വാർത്ത നൽകിയത് തന്നെ. പക്ഷേ നമ്മൾ പറഞ്ഞതിൽ നിന്ന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ തുക തന്നെയായിരിക്കും ലഭിക്കുക. പക്ഷേ അത് ഈ മാസം തന്നെ 2 മാസത്തെ തുക ലഭിക്കാൻ സാധ്യത ഉണ്ട് എന്ന് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിലാണ് ഇപ്പോഴൊരു ചെറിയ മാറ്റം വന്നിരിക്കുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക തിരുവനന്തപുരത്ത് നിന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ അനുവദിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. അതായത് ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ തുക അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഉത്തരവിറങ്ങി. നാളെ മുതലാണ് വിതരണം ആരംഭിക്കുക. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. നാളെ മുതൽ, അതായത് വ്യാഴാഴ്ച മുതൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്ത് തുടങ്ങും. അത് ഇപ്പോൾ പെൻഷൻ തുക എത്തി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ആകെ കുടിശ്ശികയുള്ള 5 മാസത്തെ പെൻഷനിൽ നിന്ന് ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ കൂടി ഓണത്തിനോടനുബന്ധിച്ച് ഈ മാസം വിതരണം ചെയ്യാൻ സർക്കാർ ആലോചിക്കുന്നുമുണ്ട്. അതായത് 2 മാസത്തെ പെൻഷൻ തുക കൂടി കൂടുതലായിട്ട് വിതരണം ചെയ്യുവാനുള്ള സാധ്യതയും സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുകയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു നടപടി പൂർത്തീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 3 മാസത്തെ പെൻഷൻ തുക ഉറപ്പായിട്ടും ലഭിക്കും. ഇല്ലെങ്കിൽ 1 മാസത്തെ പെൻഷൻ തുക കൂടി ഈ ഒരു 10-ാം തീയതിക്കകം തന്നെ ലഭിക്കും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ നമുക്ക് വരുന്നത്. ഈ സർക്കാരിൻ്റെ ഈ ചെലവുകളെല്ലാം കൂടി പൂർത്തീകരിക്കാൻ വേണ്ടി ഈ ഒരു പെൻഷൻ അടക്കമുള്ള ചെലവുകൾക്കായി ഇന്നലെ റിസർവ് ബാങ്ക് വഴി 3000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഈ വർഷം ഈ മാസം ഈ ഒരു ഡിസംബർ മാസം വരെ കടമെടുക്കുവാൻ 700 കോടി രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ 5000 കോടി രൂപ കൂടി ഇനി സംസ്ഥാന സർക്കാരിന് കടമെടുക്കുവാൻ ഉടനെ അനുമതി നൽകണമെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന ധനകാര്യ മന്ത്രാലയം സമീപിച്ചിട്ടുമുണ്ട്. അങ്ങനെ അനുവദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 3 മാസത്തെ, ഇനി ഇത് കൂടാതെ 2 മാസത്തെ തുക കൂടി ഉറപ്പായിട്ടും നമ്മളുടെ കൈകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. നാളെ മുതൽ തന്നെ തുക നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. 5 മാസത്തെ പെൻഷനിൽ ഒന്നോ രണ്ടോ കുടിശ്ശികയായിട്ടുള്ള 5 മാസത്തെ പെൻഷനിൽ ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ കൂടി ഈ ഓണത്തോടനുബന്ധിച്ച് ഈ മാസം വിതരണം ചെയ്യാൻ സർക്കാർ ആലോചിക്കുന്നുമുണ്ട്. അപ്പോൾ മുഴുവനായി 4800 രൂപ നമുക്ക് ലഭിക്കും. 2 മാസത്തെ വിതരണം ചെയ്തില്ല, ഒരു മാസത്തെയാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ 3200 രൂപ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായുള്ള അറിയിപ്പാണിത്. ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക.